Hello everyone, welcome to my channel. This is Avril and you watching my YouTube channel Averil's vlogs. So vacation ഒക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തേത് ഒരു ട്രാവൽ വ്ളോഗാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് Thekkady യിലെ blanket days എന്ന് പറഞ്ഞൊരു അടിപൊളി ലക്ഷറീസ് ആയിട്ടുള്ളൊരു റിസോർട്ടാണ്. സോ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വേറെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. സോ ഇതാണ് ബ്ലാങ്കറ്റ് ഡേയ്സിന്റെ എൻട്രി. ഇവിടെ പുറത്തുനിന്ന് കാണുന്നതിനെക്കാട്ടും വളരെ ബ്യൂട്ടിഫുള്ളാണ് ഉള്ളിലോട്ട് കയറുമ്പോൾ. സോ ഇതാണ് പുറം വശം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. അതേപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിൽ അറിയിക്കുക. സോ ഇത് ഈ റിസോർട്ടിന്റെ ഉൾവശം ഏഹ്, എന്ന് പറയാം നമുക്ക്. ഇവിടെ നമ്മൾ രണ്ട് സൈഡിൽ കാണുന്നത് റെസ്റ്റോറന്റ് ആണ്. വളരെ ബ്യൂട്ടിഫുള്ളി അറേഞ്ച് ചെയ്തേക്കണേണ്. അതേപോലെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ കാണാനായിട്ട്. ഇനി നമുക്ക് ഇവിടുത്തെ പുറം വശം കാണാം. സോ ഇതാണ് പുറം വശം. ഇവിടെ ചെടിയൊക്കെ വളരെ നന്നായിട്ട് മെയിന്റെയിൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്വിമ്മിംഗ് പൂളും അങ്ങനെ കുറേ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. സോ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ ഒരു കുന്നുണ്ട്. സോ അതിന് പൊക്കത്തായിട്ട് ഇവർ കുറച്ച് ഇങ്ങനെ വർക്കൗട്ട് ചെയ്യാനും അതേപോലെ സൺസെറ്റൊക്കെ കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ്. സോ അതിനായിട്ട് നമ്മൾ ഈ കുന്നിൽ കൂടെ വേണം പോകാനായിട്ട്. ഇവിടെ നല്ല തണുത്ത കാറ്റും അതേപോലെ നമുക്ക് സൺസെറ്റൊക്കെ കാണാൻ പറ്റും. സോ ഇവിടെ ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഈ ഒരു കുന്നിൽ തന്നെ ഇങ്ങനെ ഒരു ഗേറ്റ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഗേറ്റ് കഴിഞ്ഞിട്ടുള്ള എന്താണെന്ന് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇത് ഇതാണ് ഞാൻ പറഞ്ഞ ഗേറ്റ്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് അങ്ങോട്ട് നടക്കണം. നല്ല കാറ്റാണ് ഇവിടെ. അപ്പോൾ നിങ്ങളവിടെ കാണുന്നുണ്ടാവും, അവിടെ നമുക്ക് ഈ ഈ ഒരു കുന്നിന്റെ അറ്റത്തായിട്ട് നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും. അവിടെ നിന്ന് നമുക്ക് സൺസെറ്റൊക്കെ കാണാൻ പറ്റും. അതേപോലെ നല്ല കാ- ആ, കാറ്റാണ്. സോ ഇതാണ് ഞാൻ പറഞ്ഞ ഏരിയ. ഇവിടെ നമുക്ക് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ നല്ല വ്യൂ അടിപൊളിയാണ്. ഇവിടെ നിന്ന് നമുക്ക് മെയിനായിട്ട് പ്ലാന്റേഷൻസ് ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളാണ്. ഇതിന് ടു പോയിൻറ്റ് സിക്സ് ഫീറ്റിന്റെയും പിന്നെ ത്രീ പോയിൻറ്റ് സിക്സ് ഫീറ്റിന്റെയും പൂളുണ്ട്. ഈ പൂളിന്റെ സൈഡിലായിട്ട് തന്നെ ഇങ്ങനത്തെ ഒരു റെസ്റ്റോ റെസ്റ്റോറൻറ്റ് പോലെ നമുക്ക് ഇരിക്കാൻ പറ്റും. ഇവിടെ നിന്ന് ഞാൻ എടുത്ത വീഡിയോസ് ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ വേഗം തന്നെ പോയി ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഇതേ ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ്. ഇവിടെയാണ് പൂൾ. ഇനി അടിയിലോട്ട് ഇനി വില്ലാസൊക്കെ ഉണ്ട്. സോ ഞാനിനി ഇവിടുത്തെ റൂംസും അതേപോലെ കോട്ടേജസും ഒക്കെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പിന്നെ ഇവിടെ പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. സോ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു റൂം കാണാൻ പോകുവാണ്. സോ ഇതാണ് റൂം. വളരെ നല്ല നീറ്റ് ആൻഡ് ഹൈജീനിക് ഒക്കെയാണ്. അതേപോലെ ഒരുപാട് ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇവിടെ റൂമിലുള്ള ടി വി ആണ്. ഇവിടുത്തെ വിൻഡോസിലൊക്കെ നമുക്ക് നല്ല വ്യൂ ആണ് കാണാൻ പറ്റുന്നത്. അതേപോലെ ഇവിടുത്തെ വാഷ്റൂമൊക്കെ നല്ല നീറ്റും ഹൈജീനിക്കും ആണ്. പിന്നെ ഈ റൂമിന് ബാൽക്കണിയും ഉണ്ട്. സോ ദേ ഇതാണ് ബെഡ്.
പിന്നെ നിങ്ങൾ ഈ കാണുന്നത് ബാൽക്കണി എന്നുള്ള വ്യൂ ആണ് കേട്ടോ. ബാൽക്കണിയിലും ഇങ്ങനെ ചെയേഴ്സ് ഉണ്ട് നമുക്ക് ഇരിക്കാനായിട്ട്. നല്ല കാറ്റുമാണ്, നല്ലൊരു ക്ലൈമറ്റുമാണ് ഇവിടെ നിന്ന്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ഇവിടുത്തെ വില്ലാസ് കാണാൻ പോകാം. സോ അതിനായിട്ട് നമ്മൾ ഒരു ബഗ്ഗിയിലാണ് പോകാൻ പോകുന്നത്. നമ്മളിതിൽ പോകുമ്പോൾ ഇവിടെയുള്ള വേറെ കാണാനുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് ഇവിടെ നമ്മൾ പോകുന്ന വഴിക്ക് കാണാനുള്ള ഇത് കാണിച്ചു തരാം. ഇവിടെ റിസപ്ഷനിൽ നിന്നും പിന്നെ വില്ലാസിലേക്ക് അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ കാണാൻ പറ്റും ഇവിടെ പ്ലാന്റ്സ് ഒക്കെ എത്ര ബ്യൂട്ടിഫുള്ളിയാണ് പ്ലാന്റ് ചെയ്തേക്കണതെന്നൊക്കെ. അതേപോലെ വേറെ ഒരുപാട് വ്യൂ ചെയ്യാനൊക്കെ ആയിട്ടുണ്ട് ഇവിടെ. സോ നമ്മൾ ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വില്ലാസാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. സോ നമ്മൾ വില്ലാസ് എത്തിയിട്ടുണ്ട്. സോ ഇതാണ് നമ്മളിപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോകുന്ന വില്ല. സോ ഇതിനുള്ളിൽ ഇങ്ങനെയാണ്, വളരെ ബ്യൂട്ടിഫുള്ളാണ് വില്ലാസ്. അതേപോലെ ഒരുപാട് നല്ല ഫെസിലിറ്റീസും ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ വാഷ്റൂം കാണാം. ദേ ഇതാണ് വാഷ്റൂം. വളരെ നീറ്റ് ആൻഡ് ക്ലീനും അതേപോലെ ഹൈജീനിക്കും ഒക്കെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വില്ലാസ് കണ്ടു. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്, വേറൊരു ഭാഗത്തുള്ള റെസ്റ്റോറൻറ്റാണ് കാണാൻ പോകുന്നത്. സോ അത് നമ്മൾ തിരിച്ച് ബഗ്ഗിയിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ പ്ലാന്റ്സൊക്കെ ബഡ്ഡിങ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. സോ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടാണ് എല്ലാം ഡെക്കറേറ്റ് ചെയ്തേക്കണത്. സോ ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. ഇത് വളരെ ബ്യൂട്ടിഫുള്ളി ആയിട്ടാണ് അറേഞ്ച് ചെയ്തേക്കണത്. പിന്നെ ഇതൊരു ഓപ്പൺ റെസ്റ്റോറൻറ്റ് കൂടിയാണ്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഉള്ള വ്യൂസ് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ പിന്നെ ഒരു പ്ലേ ഏരിയ കൂടിയുണ്ട്, നമുക്ക് വേറെ ഗെയിംസ് ഒക്കെ കളിക്കാൻ പറ്റുന്നത്. അതിന്റെ വീഡിയോ എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ചാനലിൽ വേറെ ഒരുപാട് ട്രാവൽ വ്ളോഗ്സ് ഉണ്ട്, അപ്പോൾ ചെക്ക് ചെയ്യുക. Thank you for watching this video.